വാങ്ക പറഞ്ഞൊരു കൊച്ചു കുട്ടിയുടെ കഥയാണ് ഞാൻ ഇവിടെ പറയാൻ പോണത്. വാങ്കക്ക് അച്ഛനും അമ്മയും ആരുമില്ല, ഒരു അപ്പൂപ്പൻ മാത്രം. വാങ്കയെ എഴുതാനും വായിക്കാനോ 100 വരെ എണ്ണാനും ഒക്കെ പഠിപ്പിച്ചത് അവൻ്റെ അമ്മയായിരുന്നു. അച്ഛനും അമ്മയും മരിച്ച ശേഷം അപ്പൂപ്പൻ കുറേ ദൂരത്തുള്ള ഒരു ഷൂ നിർമ്മിക്കുന്ന ആളടുത്ത് കൊണ്ടാക്കി. അവിടുത്തെ യജമാനൻ ഭയങ്കര ദുഷ്ടനായിരുന്നു. അയാള് ഷൂ നിർമ്മിക്കാതെ പഠിപ്പിക്കാതെ പകരം വീട്ടുജോലി മൊത്തം കൊടുത്തു. കുട്ടിയെ നോക്കണം, സാധനങ്ങൾ വാങ്ങണം, കറി വെക്കണം, പാത്രങ്ങളൊക്കെ കേൾക്കണം, എല്ലാ ജോലിയും വാങ്ങണ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇത്രേ തെറ്റിന് പോരോ ചെറിയ കുട്ടിയാണെന്ന് നോക്കാതെ ശിക്ഷിപ്പിക്കും, അടിക്കുകയോ ഒക്കെ ചെയ്യും. ഒരു ദിവസം ഒരു മീൻ മുറിക്കാൻ പറഞ്ഞപ്പോൾ ഒരു കഷ്ണം ചെറുതായി പോയി. യജമാനൻ അത് കണ്ട് വാങ്കന്റെ മൂത്ത് കൊടുത്തു. കുട്ടിനെ തോട്ടത്തേക്ക് കളിക്കാൻ ഇട്ടപ്പോൾ വാങ്കാക്ക് നല്ല ക്ഷീണം ഉണ്ടായിന്. അത് കാരണം വാങ്ക ഉറങ്ങിപ്പോയി. യജമാനൻ അത് വരുമ്പോ ഇങ്ങനെ കണ്ടു. യജമാനൻ കുട്ടിനെ നോക്കാതെയാണോ ഉറങ്ങണ് പറഞ്ഞാണ്ട് ഷൂ ഉണ്ടാക്കണ തുകലിട്ടുണ്ട് വാങ്കനെ ഒരുപാട് ഉപയോഗിച്ചു. ഒരു ദിവസം യജമാനന്റെ പോക്കറ്റിൽ നിന്ന് പൈസ കട്ടെടുത്ത് പറഞ്ഞാണ്ട് 2 ദിവസം പട്ടിണി കിട്ടും. ആകെ വാങ്കക്ക് 2 കഷ്ണം റൊട്ടി മാത്രമേ കിട്ടാറുള്ളൂ. അവൻ ആകെ അവിടെ ബുദ്ധിമുട്ടിയാണ് നിൽക്കുന്നത്. അവിടെ ആരും അവനെ ഷൂ ഉണ്ടാക്കാനും പഠിപ്പിച്ചില്ല. ആരും അവനെ അവിടുന്ന് അപ്പൂപ്പനെ രക്ഷപ്പെടുത്താനും വന്നിട്ടില്ല. ഒരു ദിവസം യജമാനനോ യജമാനത്തിയോ ഒക്കെ പുറത്തു പോയപ്പോ വാങ്ക ഒറ്റയ്ക്കായിരുന്നു. വാങ്ക പേടിച്ചു. അപ്പോഴാണ് അവനക്ക് അപ്പൂപ്പനക്ക് വേണ്ടി ഒരു കത്ത് എഴുതാൻ തോന്നിയത്.
അപ്പൊ അവന് അപ്പൂപ്പനക്ക് വേണ്ടി ഒരു കത്ത് എഴുതാൻ തുടങ്ങി. ആ കത്തിൽ എന്താ പറഞ്ഞത് അതന്നെ ഈലും പറഞ്ഞത്. അപ്പൂപ്പ, ഇന്നവിടെ നിങ്ങൾ കൊണ്ടുപോയിക്കോളി, അവർ കാരണം എനിക്ക് നല്ല ഉപകരണങ്ങളാ.
അവരെന്നെ
അവരെന്നെ ഒരുപാട് ചീത്ത പറയും, ഒരുപാട് ഉപദ്രവിക്കും ഒക്കെ ചെയ്യും.
ഷൂ ഉണ്ടാക്കാൻ.
ഷൂ ഉണ്ടാക്കാൻ പഠിപ്പിച്ചെനിക്ക് ഞാൻ ഷൂ ഇട്ടാണ് അപ്പൂപ്പൻ്റെ അടുത്ത് ഓടി വരും. ഇനി അപ്പൂപ്പന് ഇന്നെ ഇവിടുന്ന് വന്ന് ഏറ്റവും പെട്ടെന്ന് വന്ന് കൊണ്ടുപോയിക്കോളി. ഇതൊക്കെയായിരുന്നു കത്തിലുണ്ടായത്. വാങ്കക്ക് കത്തെഴുതാൻ മാത്രമേ അറിയുള്ളൂ. അപ്പൂപ്പൻ്റെ പേരോ അഡ്രസ്സോ ഒന്നും അറിയില്ല. വാങ്ങി എഴുതിയ കത്ത് അപ്പൂപ്പനക്ക് കിട്ടുമോ? വാങ്കക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമോ? വാങ്കന്റെ അപ്പൂപ്പൻ അവനെ കൊണ്ടാവാൻ നിന്നില്ലെങ്കിൽ അവനക്ക് എന്തൊരു സന്തോഷമായിരുന്നു. കൂട്ടുകാരുടെ, ഈ കഥയിൽ നമുക്ക് എന്താ മനസ്സിലായേ? ചെറിയ കുട്ടികളോട് പോരും നല്ല രീതിയിൽ പെരുമാറണം. അവരെ കൊണ്ട് വലിയ വലിയ ജോലികളൊന്നും ചെയ്യിപ്പിക്കാൻ പാടില്ല. നമ്മളൊക്കെ എത്ര ഭാഗ്യന്മാരാ. നമുക്ക് നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്, സ്കൂളിൽ പോവാ, മുട്ടായി തിന്നാ. വാങ്കാക്ക് അതൊന്നും കിട്ടൂല. പാവം വാങ്ക. അങ്ങനെ കുറച്ച് എനിക്ക് ആലോചിക്കുമ്പോൾ നല്ല സങ്കടം വരുന്നു. ഈ കഥ എഴുതിയ ആളെ പേരെന്താണെന്നറിയോ? ആന്റൺ ചെക്കോവ്. ഇത് കൂടെ കൂടി കൊച്ചു കഥ കഴിഞ്ഞു. Thank you.